നമസ്കാരം. ഞങ്ങൾ മലയ്ക്ക് പോകുന്നില്ല, വീട്ടിലേക്ക് മടങ്ങുന്നു. ഗതികെട്ട് പോലീസിനോട് കയർത്ത് അയ്യപ്പ ഭക്തർ ആണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ശബരിമലയിൽ ആരും വരരുത് എന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടെ അവർ ഉദ്ദേശിച്ചത് ആരെയെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്നതിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശബരിമല എന്നതോർക്കണം. പതിനെട്ട് മണിക്കൂർ വരെ ക്യൂവിൽ നിന്നിട്ടും ഭക്തർക്ക് ദർശനം ലഭിക്കുന്നില്ല. കുട്ടികളും വൃദ്ധരും എല്ലാം കുഴഞ്ഞു വീഴുന്നു. ശബരിമലയിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിന് യാതൊരു സംവിധാനവുമില്ല. ശബരിമലയുടെ കാര്യത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ല. സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും അഴിമതിയും എല്ലാം കൊണ്ട് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് കേരളത്തിന്റെ സാമ്പത്തിക രംഗം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ശബരിമല സീസണിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഏതെല്ലാം രീതിയിൽ സഹായിക്കുമെന്ന് സാമാന്യ ബോധമുള്ളവർക്കെല്ലാം അറിയാം. ശബരിമലയിലെ വരുമാനമാണ് ദേവസ്വം ബോർഡിന്റെ കീഴിലെ മറ്റ് ക്ഷേത്രങ്ങളെ വരെ നിലനിർത്തുന്നത് എന്നത് മറ്റൊരു കാര്യം. ഇത്രയും പ്രാധാന്യമുള്ള ശബരിമലയെ തികച്ചും അവഗണിച്ച് അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നത് എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്തായാലും ആ ക്ഷേത്രത്തെ നശിപ്പിക്കുകയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. വിശ്വാസത്തിന്റെ പേരിൽ ഒരിക്കൽ അതിനെ തകർക്കാൻ നോക്കിയവർ അത് നടക്കാതെയായപ്പോൾ മറ്റു വഴികൾ തേടുന്നു എന്നത് തന്നെ വേണ്ടേ അനുമാനിക്കാൻ. വിശ്വാസമില്ലെങ്കിൽ വേണ്ട, ശബരിമല കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന സംഭാവനയെങ്കിലും പരിഗണിക്കണം. ഈ പണമെല്ലാം വന്നു ചേരുന്നത് ഖജനാവിലേക്കാണ്. എന്തു വന്നാലും കുഴപ്പമില്ല, ഇത് ഇങ്ങനെയായാൽ മതി എന്നാണ് ഭരിക്കുന്നവരുടെ മനസ്സിലിരിപ്പ്. ശബരിമലയിൽ തിരക്കിൽ വൻ അപകടം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ല ഈ ഭരണാധികാരികളൊന്നും. ശബരിമലയിൽ വരുന്ന ഭക്തരെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണ്. കാരണം ആദ്യമായി അല്ലല്ലോ ശബരിമലയിൽ ഇത്രയും തിരക്ക് വരുന്നത്. ഓരോ വർഷവും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർധന ഭക്തരുടെ കാര്യത്തിൽ ശബരിമലയിൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ തന്നെയുണ്ട്. പണ്ടും ഇത് അനുസരിച്ച് ഉണ്ടായിട്ടുണ്ട്, നാളെയും ഉണ്ടാകും. അത് മുൻകൂട്ടി കണ്ട് പണ്ട് കാലങ്ങളിൽ പ്രൊഫഷണലായി മാനേജ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയാണ്. സത്യത്തിൽ ഈ അവസ്ഥ ഭരണകൂടം മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. ശബരിമലയിലെ സംവിധാനങ്ങൾ ആകെ കുഴപ്പം പിടിച്ചതാണെന്ന് വരുത്തി തീർക്കുക. ഒരു അടിസ്ഥാന സൗകര്യവുമില്ലാത്ത അവസ്ഥ, എപ്പോൾ വേണമെങ്കിലും അപകടമുണ്ടാകാം എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ഭക്തർ റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല. ഈ തയ്യാറാകാത്ത അവസ്ഥയെ തന്നെയാണ് പിണറായി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതും. ഒരുപക്ഷെ അതായിരിക്കാം കോടതി വിധിയുടെ മറവിൽ ശബരിമലയെ മുൻപും തകർക്കാൻ ശ്രമിച്ചവരുടെ ലക്ഷ്യവും. അതേസമയം ശബരിമലയിലെ സീസണിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ തന്നെയുണ്ട്. അതിൽ ഹിന്ദുക്കൾ മാത്രമല്ല ഉള്ളത്. ശബരിമല ഭക്തരിൽ നിന്നുള്ള വരുമാനം അർത്തുങ്കൽ പോലുള്ള ക്രിസ്ത്യൻ പള്ളികൾക്ക് പോലും നേർച്ചയിനത്തിൽ ലഭിക്കുന്നുണ്ട്. എരുമേലി വാവര് പള്ളിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്.
ഹോട്ടലുകൾ, ലോഡ്ജുകൾ, പെട്രോൾ പമ്പുകൾ, ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ ഒരു സീസണിൽ വൻ വരുമാനം തന്നെയാണ് ലഭിക്കുന്നത്. നിരവധി പേർക്ക് അതുമൂലം ജോലി ലഭിക്കുന്നുണ്ട്. ശബരിമല കോള് എന്ന് തന്നെ ഇതിനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ കേരള ഖജനാവിന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ നികുതി വരുമാനം വേറെ. അതായത് കേരളത്തിന്റെ എല്ലാ മേഖലകൾക്കും ശബരിമല സാമ്പത്തികമായി സംഭാവന ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് പ്രധാനമല്ല. അവരുടെ ലക്ഷ്യം ശബരിമലയുടെ പ്രാധാന്യം കുറച്ചു കൊണ്ടുവരികയാണ്. എന്തായാലും ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടുന്നത് അവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അവരുടെ പല ലക്ഷ്യങ്ങൾക്കും അത് തടസ്സമാണ്. എന്നാൽ ശബരിമലയെ എത്ര അവഗണിച്ചാലും അരാജകത്വം സൃഷ്ടിച്ചാലും മോശം അടിസ്ഥാന സൗകര്യ വികസനമാണെങ്കിലും പതിനെട്ട് മണിക്കൂറല്ല മുപ്പത്തി ആറ് മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നാലും ഭക്തർ ശബരിമലയിൽ തുടർന്നും എത്തുക തന്നെ ചെയ്യും. മലയാളികൾ എത്ര പേർ നാൽപ്പത്തൊന്ന് ദിവസം പൂർണ്ണ അർത്ഥത്തിൽ വ്രതം നോറ്റ് ശബരിമലയ്ക്ക് പോകുന്നു എന്നറിയില്ല. പക്ഷേ അന്യ സംസ്ഥാനത്തുള്ള അയ്യപ്പ വിശ്വാസികളുടെ, അത് കോടീശ്വരന്മാർ മുതൽ സാധാരണക്കാർ വരെയുള്ളവർ അയ്യപ്പനെ കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പുകൾ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അത്രയൊക്കെ കഠിനമാണെങ്കിലും അവർ ശബരിമലയിലേക്ക് ഒഴുകും. കാരണം അത് അവരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് ശബരിമലയെ ശ്വാസം മുട്ടിച്ച് ഭക്തരെ കുറയ്ക്കാം എന്നൊന്നും കരുതണ്ട. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നാണ് ബൈബിളിന്റെ വചനം. ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നടിയാൻ പോകുന്നവരുടെ പാഴ്ശ്രമങ്ങൾ മാത്രമാണ് ഇതെല്ലാം. ആളിക്കത്തിക്കോളൂ, പക്ഷേ ഒരു കനൽത്തരി പോലും ഇല്ലാതെ പൂർണ്ണമായും അണിയാൻ ഇനി അധിക നാളുകളൊന്നുമില്ല. നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും അയ്യപ്പ ഭക്തർ എത്തുക തന്നെ ചെയ്യും. അയ്യപ്പ ഭക്തരെ ഇല്ലാതെയാക്കി നിങ്ങൾ അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന അട്ടിമറിക്ക് വിശ്വാസി സമൂഹം ഒരിക്കലും കൂട്ടുനിൽക്കില്ല. ഇന്ന് വരില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നവർ നിങ്ങളുടെ അട്ടിമറിക്കെതിരെ പ്രക്ഷോഭത്തിനായി മുൻനിരയിൽ തന്നെ ഉണ്ടാകും. നന്ദി.